കാസർഗോഡ് നിന്ന് ആരംഭിച്ച ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരയാത്ര തിരുവനന്തപുരത്ത് മഹാറാലിയോടെ സമാപിച്ചു. റാലി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. UDF അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗ തീരുമാനം ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതായിരിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടരാനാണ് ആശമാരുടെ തീരുമാനം.
രാവിലെ PMG ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി സെക്രട്ടേറിയറ്റ് പടിക്കലെത്തിച്ചേർന്ന റാലിയിൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ആശമാർ അണിനിരന്നു.
കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം.
സെക്രട്ടേറിയറ്റ് മുന്നിലെത്തിയ സമരജാഥ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്രൂരമായ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെ ഇറക്കും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു, ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കും.
കേരളത്തിലങ്ങോളം ഇങ്ങോളം ഐതിഹാസികമായ സ്വീകരണമാണ് ജാഥയ്ക്ക് ലഭിച്ചതെന്ന് MA Bindu പറഞ്ഞു.
കേരളത്തിന്റെ ആ കൂട്ടായ്മയാണ് ഈ സമരത്തെ ഐതിഹാസികമാക്കിയത്. കേരളമാണ് ഈ സമരത്തെ ഐതിഹാസികമാക്കിയത്.
അതേസമയം നിർബന്ധമായി ഓൺലൈൻ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണമെന്ന നിർദ്ദേശം സമരം പൊളിക്കാനുള്ള സർക്കാർ നീക്കമെന്നാണ് ആശമാർ ആരോപിക്കുന്നത്. സമരം ചെയ്ത ഒരു വിഭാഗം ആശമാർ ഓൺലൈൻ ട്രെയിനിങ്ങിൽ നിന്ന് വിട്ടുനിന്നു. സമരത്തിന്റെ നാലാം ഘട്ടമായ രാപ്പകൽ സമരയാത്ര അവസാനിച്ചെങ്കിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം തുടരാനാണ് ആശാ വർക്കേഴ്സ് ഹെൽത്ത് അസോസിയേഷന്റെ തീരുമാനം. Media 1, Thiruvananthapuram.